അന്റാർട്ടിക്കയുടെ മഞ്ഞിന്റെ അടിയിൽ മറഞ്ഞിരിക്കുന്ന അത്ഭുതകരമായ ഒരു പർവ്വതനിരയുണ്ട്. ഇത് ശാസ്ത്രലോകത്തിലെ ഏറ്റവും വലിയ ഭൂമിയിലെ രഹസ്യം എന്ന് വിളിക്കപ്പെടുന്ന ഒന്നാണ്. അന്റാർട്ടിക്കയുടെ മധ്യഭാഗത്തെ ഐസ് ഷീറ്റിന്റെ അടിയിൽ ഇതിന്റെ മുകളിൽ 2 കിലോമീറ്റർ മുതൽ 4 കിലോമീറ്റർ വരെ കഠിനമായ മഞ്ഞുപാളി. ശാസ്ത്രജ്ഞന്മാർ റഡാർ ഉപയോഗിച്ച് അളന്നത് പ്രകാരം ഇതിന്റെ നീളം 1200 കിലോമീറ്റർ, ഉയരം ആൽപ്സ് പർവ്വതനിരയുടെ ഉയരത്തോളം, അതായത് 3000 മീറ്റർ. പൂർണ്ണമായും മഞ്ഞിനടിയിൽ മറഞ്ഞിരിക്കുന്നു. ഇതിനെ ഗോസ്റ്റ് മൗണ്ടൻ എന്നാണ് വിളിക്കുന്നത്. ഇതിന് കാരണം ഒരിക്കലും പർവ്വതത്തെ നേരിട്ട് കണ്ടിട്ടില്ല. റഡാർ തരംഗങ്ങൾ, ഗ്രാവിറ്റി മാപ്പിംഗ്, ഐസ് ഷീറ്റിലൂടെ കടന്ന ശബ്ദ തരംഗങ്ങൾ എന്നിവയിലൂടെ മാത്രമാണ് രൂപം കണ്ടുപിടിച്ചത്. ഇതിന്റെ ആകൃതി ഒരു ഭൂതപർവ്വതം പോലെ തന്നെ പ്രത്യക്ഷപ്പെടുന്നത്. ഈ പർവ്വതം 900 ദശലക്ഷം വർഷം പഴക്കമുള്ളവയായിരിക്കാം. പിന്നീട് ഗ്ലേഷ്യറുകൾ മുകളിൽ കെട്ടി ഒരു തണുത്ത കവചമുണ്ടാക്കി. അതുകൊണ്ട് പർവ്വതനിരയുടെ മൂർച്ച ഇന്ന് വരെ ചെരിഞ്ഞു പോയിട്ടില്ല. ഇത് ലോകത്തിലെ ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെട്ട പഴയ പർവ്വതങ്ങളിലൊന്നാണ്. പക്ഷേ പർവ്വതങ്ങളുടെ മുകളിൽ ജീവനുള്ളതായി തെളിവുകളൊന്നും ഇല്ല. മഞ്ഞിന്റെ അടിയിൽ ഊർജമുണ്ടാകുന്നില്ലാത്തതിനാൽ വലിയ ജീവികൾ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ഹിഡൻ കോണ്ടിനെന്റ് സ്ട്രക്ചേഴ്സാണ് ഇവിടെയുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യുമല്ലോ.